യെസ്, കഴിഞ്ഞ ദിവസം നമ്മൾ ഇൻഫിനിക്സിന്റെ ജി ടി ട്വന്റി പ്രോയുടെ വീഡിയോ ചെയ്തിരുന്നു. നിങ്ങളൊക്കെ പലരും കണ്ടു കാണും. ദേ ഇപ്പോൾ ഇൻഫിനിക്സിന്റെ വക മറ്റൊരു അത്ഭുതം ദേ വന്നിരിക്കുന്നു. ഇൻഫിനിക്സിന്റെ ജി ടി ബുക്ക് എന്ന പേരിൽ ദേ ഇത്രയും വലിയൊരു ബോക്സിനകത്താണ് ഈ ഒരു സംഭവം വന്നിരിക്കുന്നത്. അപ്പോൾ നേരത്തെ നമ്മൾ ചെയ്ത Infinix G T twenty Pro എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ ദേ ഇരിക്കുന്നു. ഇൻഫിനിക്സ് ഓരോ ലോഞ്ച് കഴിയുന്തോറും നമ്മളെ ഞെട്ടിച്ച് ഞെട്ടി ഞെട്ടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ജി ടി ട്വന്റി പ്രോയ്ക്ക് ശേഷം ഇൻഫിനിക്സ് വന്ന് കൊണ്ടുവന്ന അടുത്ത പ്രോഡക്റ്റാണ് ഈ ഒരു ബോക്സിനകത്തുള്ളത്. എന്താ നമുക്ക് നോക്കാം അല്ലേ? പെട്ടെന്ന് അൺബോക്സ് ചെയ്യാം. ഇത്രയും വലിയ ബോക്സാണ്. അതിനകത്ത് എന്താ ഇരിക്കുന്നത് നമുക്ക് പെട്ടെന്ന് നോക്കാം. നോക്കിയാൽ നമ്മൾ ഇത് അൺബോക്സ് ചെയ്യുമ്പോൾ ഇതിനകത്ത് രണ്ട് ബോക്സുകളാണ് ഇരിക്കുന്നത്. ആദ്യം ഈ ഒരു വലിയ ബോക്സ് തന്നെ നമുക്ക് പുറത്തേക്ക് എടുക്കാം. എന്താന്ന് നോക്കാം, എന്നിട്ട് ചെറിയ ബോക്സിലേക്ക് വരാം. ദേ ജി ടി ബുക്ക് എന്നെല്ലാം എഴുതി. പലർക്കും ഇപ്പോൾ എന്താ സംഭവം എന്ന് മനസ്സിലാക്കണം. പക്ഷേ രണ്ട് ബോക്സ് എന്തിനെന്നുള്ളതാണ് അതിശയം അല്ലേ? ജി ടി ബുക്ക് എന്ന് എഴുതിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ബോക്സ് കൂടി ഒന്ന് എന്തായാലും അൺബോക്സ് ചെയ്യാം. ഒരു വലിയ ബോക്സ്. ഇതിനകത്ത് നമുക്ക് ഇത് മാത്രം കണ്ടിട്ട് പോകരുത്, വേറൊരു ബോക്സ് കൂടിയുണ്ട്. എന്താണെന്ന് നോക്കാം. ദേ ഇതെന്ന് പറയുന്നത് ഒരു മൗസ് പാഡാണ്. നോക്കിയേ, ഒരു മൗസ് പാഡ്. വെറും മൗസ് പാഡൊന്നും അല്ല ഇത്. ഇതൊരു കിടിലൻ സാധനമാണ് ഇത് കണ്ടിട്ട് തന്നെ. Infinix G T mouse pad എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. ദേ ഇതിന്റെ കൂടെ ഒരു ഒരു ടൈപ്പ് സി കേബിൾ അല്ല, ഒരു micro U S B cable കൊടുത്തിട്ടുണ്ട്. ഇവിടെ മൈക്രോ യു എസ് ബി പോർട്ടൊക്കെ ഉണ്ട്. നമ്മുടെ ലാപ്ടോപ്പിൽ നിന്ന് ഔട്ട് എടുത്ത് ഇതിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് ലൈറ്റ് കത്തും. അതായത് ഇതൊരു ആർ ജി ബി മൗസ് പാഡാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ഒരു R G B mouse pad നേരി കാണുന്നത് തന്നെ, സത്യം. ഇനി ദേ ഇവിടെ ഒരു മൗസ് തന്നിട്ടുണ്ട് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി. കണ്ടല്ലേ, നിരവധി ബട്ടണുകളൊക്കെയുള്ള ഒരു ആർ ജി ബി ഗെയിമിംഗ് മൗസാണ് ഈ കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ ദേ ഇനി ഒരു ഐറ്റം കൂടിയുണ്ട്. ഒരു R G B gaming headset കൂടി കൊടുത്തിട്ടുണ്ട്. അടിപൊളി സെറ്റാണ്. ഇതെല്ലാം ഇൻഫിനിക്സിൻ്റെ പ്രോഡക്റ്റുകളാണ്. വേറൊരു കമ്പനിയുടേത് അവർ വാങ്ങി ഇതിനകത്ത് വെച്ചയച്ചതൊന്നും അല്ല എന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ നമ്മളെ ഞെട്ടിക്കുന്നത്. അപ്പോൾ നല്ല കുഷനിങ് ഒക്കെ ഉള്ള ഹെഡ്സെറ്റ്. അടുത്തത് ചെറിയ ബോക്സ്. ഇതിനാണ് വെയിറ്റ് കുറച്ചുകൂടി ഉള്ളത്. ഇവിടെയും എഴുതിയിട്ടുണ്ട് ഇൻഫിനിക്സ് ജി ടി ബുക്ക് എന്ന്. എന്താന്ന് നോക്കാം. ഇപ്പോൾ എല്ലാവർക്കൊക്കെ ഏകദേശം എന്താണെന്ന് മനസ്സിലായി കാണും ഇതിനകത്തുള്ളത്. ഇതേ നമ്മുടെ ജി ടി ട്വൻറ്റി പ്രോ എന്ന് പറയുന്ന ഈ ഫോണിൻ്റെ ലുക്കിന് സമാനമായിട്ടുള്ള ലാപ്ടോപ്പ് ജി ടി ബുക്ക്. അടിപൊളി. ഇൻഫിനിക്സിൻ്റെ ഇന്നുവരെ പുറത്തിറക്കിയിട്ടുള്ള എല്ലാ ലാപ്ടോപ്പുകളും നമ്മൾ റിവ്യൂ ചെയ്തിട്ടുള്ളത് നമ്മുടെ ചാനലിൽ. പക്ഷേ ഇങ്ങനൊരു സാധനം ആദ്യമായിട്ടാണ് ഇൻഫിനിക്സിൻ്റെ ഭാഗത്ത് നിന്ന് ഇത്രയും അടിപൊളി ഒരു ലാപ്ടോപ്പ് ഞാൻ കാണുന്നത് തന്നെ. സത്യം കിഡിലൻ ലുക്ക്. ഇത് ഇവിടെ ഇൻഫിനിക്സ് ജി ടി എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ എല്ലാം നല്ല ചില ഡിസൈനുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. എടുത്തു പറയേണ്ട കാര്യം, ഈ ഒരു ലാപ്ടോപ്പിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ലൈറ്റ് കത്തും. നമുക്ക് ഈ ഒരു ലൈറ്റിനെ കസ്റ്റമൈസ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യാം. അപ്പോൾ ഗെയിമിംഗ് ലാപ്ടോപ്പിൻ്റെ എല്ലാ ഒരു ലുക്കും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കീബോർഡ്, അതിനകത്തും ഇതുപോലെ ബാക്ക് ലൈറ്റ് ഉണ്ട്. അതും ഈ പറഞ്ഞ ആർ ജി ബി ലൈറ്റാണ്. വ്യത്യസ്തങ്ങളായിട്ടുള്ള കളറിൽ നമുക്കിതിനകത്ത് ഈ ഒരു കീബോർഡിൻ്റെ ബാക്ക് ലിറ്റായിട്ട് നമുക്ക് ലൈറ്റ് കത്തും. അതൊക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ മനോഹരമായിട്ടുള്ള ഒരു ഡിസൈൻ തന്നെയാണ് എന്തായാലും ഈ ഒരു ലാപ്ടോപ്പിന് ഇൻഫിനിക്സ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഒറ്റ വിരൽ കൊണ്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു ലാപ്ടോപ്പ് ഇത്തരത്തിൽ നമുക്ക് ആ, തുറക്കാനും ഒക്കെ സാധിക്കുന്നുണ്ട്. ഈ ഒരു ഡിസ്പ്ലേയുടെ ഈ ഒരു ഭാഗത്തിന് അങ്ങനെ വ- ഭയങ്കര വോബ്ലിങ് അങ്ങനെയുള്ള ഇഷ്യൂസ് ഒന്നുമില്ല. എന്താ ഒരു സ്റ്റേഡി ആയിട്ടുള്ള ഒരു ഭാഗമാണ് ഈ ഒരു ടോപ്പ് ലെവൽ. എന്നാൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഞാൻ ഈ ഒരു ലാപ്ടോപ്പ് യൂസ് ചെയ്തപ്പോൾ കണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ കീബോർഡ് ഏരിയയിൽ ഒരു കുറച്ച് നമ്മളിങ്ങനെ പ്രസ് ചെയ്യുമ്പം ഒരുപാടൊന്നുമില്ല, ഒരു ചെറുതായിട്ട് ഇങ്ങനെ ഒരു പ്രസ് ആവുന്ന രീതി, കീബോർഡ് ഫിക്സ് ചെയ്തിരിക്കുന്ന ആ ഒരു ഏരിയ കംപ്ലീറ്റ് ആയിട്ട് ഒന്ന് അമുങ്ങുന്നത് പോലെ നമുക്കൊന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു ഒരു ചെറിയ ക്വാളിറ്റി കുറവ് ആ ഒരു ഏരിയയിൽ ഞാൻ കണ്ടു, കണ്ടത് പ- കണ്ടതുപോലെ പറയണം, അതുകൊണ്ട് പറയുന്നത് മാത്രം. പ- അതൊഴിച്ച് നിർത്തി കഴിഞ്ഞാൽ പൊതുവേ ഇതിൻ്റെ ഒരു ബിൽഡ് ക്വാളിറ്റി വേറെ എങ്ങും ഒരു പ്രശ്നവും നമുക്ക് കാണാനില്ല. ഏഹ് ഇതെല്ലാം മെറ്റാലിക് ബിൽഡാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. ഇതിൻ്റെ ബാക്ക് സൈഡ് കണ്ടാൽ നിങ്ങൾ ഞെട്ടും. നോക്കി, ആ ഒരു എയർ വെൻ്റൊക്കെ ഒരു സ്പെഷ്യൽ കളറിലാണ് ഈ ഒരു ലാപ്ടോപ്പിനകത്ത് കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല, ഇതൊരു ഗെയിമിംഗ് ലാപ്ടോപ്പ് ആയതുകൊണ്ട് തന്നെയും ഹീറ്റ് കൃത്യമായി ഡിസ്പേഴ്സ് ചെയ്യാനായിട്ട് രണ്ട് ഫാനുകളാണ് ഈ ഒരു ലാപ്ടോപ്പിനകത്ത് കൊടുത്തിരിക്കുന്നത്. മൊത്തത്തിൽ ഇതിൻ്റെ ഡിസൈൻ അടിപൊളിയാണെന്ന് തന്നെ പറയേണ്ടി വരും. ദേ ഇവിടുത്തെ ആ ഒരു സ്പീക്കർ ഗ്രില്ലൊക്കെ തന്നെ കണ്ടില്ലേ, ഒരു ഓറഞ്ച് ടിൻറ്റിലൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ മൊത്തത്തിൽ ഒരു ഗെയിമിംഗ് ലാപ്ടോപ്പിൻ്റെ ലുക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ദേ ഇവിടെ യു എസ് ബി പോർട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ three point five M M audio jack കൊടുത്തിട്ടുണ്ട്. ഒരു എസ് ഡി കാർഡ് സ്ലോട്ട് കൊടുത്തിട്ടുണ്ട്. സാധാരണ ഇപ്പോൾ വരുന്ന ലാപ്പിലെല്ലാം മൈക്രോ എസ് ഡി സ്ലോട്ടാണ്. ഇത് എസ് ഡി കാർഡ് സ്ലോട്ട് തന്നെ കൊടുത്തിരിക്കുന്നു. അതൊരു വ്യത്യസ്തതയാണ്. അതുപോലെ ഏഹ്, വലത്ത് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ചാർജിങ്ങിനുള്ള പോർട്ടും അതുപോലെ ഒരു എച്ച് ഡി എം ഐ പോർട്ടും വീണ്ടും ഒരു യു എസ് ബി പോർട്ടും ടൈപ്പ് സി പോർട്ടും കാണാം. അപ്പോൾ ഇതിന് ചാർജിങ്ങിന് സാധാരണ നമ്മൾ പണ്ട് കണ്ടിട്ട് വന്നിട്ടുള്ള തരത്തിലുള്ള ചാർജിങ് പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. അല്ല, ടൈപ്പ് സി ചാർജിങ് അല്ല. കേബിളും അതിനോട് വരുന്ന ചാർജർ കേബിളും ടൈപ്പ് സി അല്ല. ടൈപ്പ് സി ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരുന്നു. കാരണം പി ഡി ചാർജറൊക്കെ ആണെങ്കിൽ നമ്മുടെ ഫോണിൽ ഉപയോഗിക്കുന്ന സെയിം ചാർജർ ഉപയോഗിച്ചുകൊണ്ട് ഇതിനകത്ത് ചാർജ് ചെയ്യാമായിരുന്നു. പക്ഷേ ഇതിനോടൊപ്പം വരുന്ന ചാർജർ അത്തരത്തിലുള്ള ചാർജർ അല്ല. മാത്രമല്ല, ഇതൊരു വളരെ സ്ലിം ആയിട്ടുള്ള ഒരു ലാപ്ടോപ്പാണ്. അതായത് എയ്റ്റീൻ പോയിന്റ് നയൻ മില്ലിമീറ്റർ മാത്രമാണ് ഇതിന്റെ തിക്നെസ്. അതുപോലെ one point nine nine K G ആണ് ഇതിന്റെ വെയിറ്റ്. അത്യാവശ്യം വെയിറ്റ് ഉള്ള ഒരു ലാപ്ടോപ്പ് തന്നെയാണ്. ആ ഒരു വെയിറ്റും ഒക്കെ ഇതിന്റെ ഒരു ബിൽഡ് ക്വാളിറ്റി തന്നെയാണ് സൂചിപ്പിക്കുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതൊരു ഗെയിമിംഗ് ലാപ്ടോപ്പാണ്. ഈ ഗെയിമിംഗ് ലാപ്ടോപ്പിന്റെ വിലയാണ് ഏവരെയും ഞെട്ടിക്കുന്നത്. നമുക്കറിയാം, Infinix എപ്പോഴും പ്രൈസിങ് കൊണ്ടാണ് സ്മാർട്ട് ഫോൺ പ്രേമികളെയും ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണ ഒരു ഗെയിമിംഗ് ലാപ്ടോപ്പിന് എങ്ങനെ പോയാലും ഒരു ലക്ഷത്തിൽ പുറത്ത് വില വരുന്നതാണ്. അടുത്തിടെ നമ്മൾ മറ്റൊരു ബ്രാൻഡിന്റെ ഒരു ഗെയിമിംഗ് ലാപ്ടോപ്പ് പരിചയപ്പെടുത്തിയിരുന്നു. അതിന് ഏകദേശം അറുപത്തയ്യായിരം രൂപ വില വന്നിരുന്നു. അതാണ് ഞാൻ ഇതുവരെ പരിചയപ്പെട്ടതിൽ ഗെയിമിംഗ് ലാപ്ടോപ്പിൽ വില കുറഞ്ഞ ഒരു ലാപ്ടോപ്പ്. ഇതിന് അതിൽ വില കുറവാണ് എന്നുള്ളതാണ് ഏഹ്, എന്നെ സത്യത്തിൽ ആദ്യം തന്നെ കേട്ടപ്പോൾ ഞെട്ടിച്ചത്. ഇതിന്റെ വിലയിലേക്കൊക്കെ വരാം. അതിനു മുമ്പ് ഇതിന്റെ ഡിസ്പ്ലേയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു വലിയ ഡിസ്പ്ലേ, അതായത് സിക്സ്റ്റീൻ ഇഞ്ചിന്റെ ഡിസ്പ്ലേ ആണ് ഈ ഒരു ലാപ്ടോപ്പിനകത്ത് കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഈ ഡിസ്പ്ലേക്ക് ചുറ്റുമുള്ള ബെസലുകളൊക്കെ കണ്ടില്ലേ, ചില ലാപ്ടോപ്പുകളെങ്കിലും ഒരു പാണ്ടൻ ബെസലുകളായിട്ടാണ് വരുന്നത്. പക്ഷേ നോക്കി, ഇവിടേക്കുള്ള ആ ബെസലുകൾ വളരെ കമ്പാരിറ്റീവ്ലി തിന്നാണെന്ന് പറയേണ്ടി വരും. അതുപോലെ വ്യൂയിങ് ആംഗിളിൽ നിന്നും വിഷയങ്ങളൊന്നുമില്ല. ഒരു ആന്റി ഗ്ലെയർ കോട്ടിംഗ് ഉള്ള തരത്തിലുള്ള ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. ഡയറക്റ്റ് ലൈറ്റ് അടിക്കുമ്പോൾ അത് കറക്റ്റ് അതുപോലെ റിഫ്ലക്ട് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ അതുപോലെ വൺ ട്വന്റി ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് ഈ ഒരു ലാപ്ടോപ്പിന്റെ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗെയിമിംഗ് ഡിസ്പ്ലേ വഴി നല്ല സ്മൂത്ത് ആയിട്ട് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഫുൾ എച്ച് ഡി റെസൊല്യൂഷനാണ് ഈ ഒരു ലാപ്ടോപ്പിന് നൽകിയിരിക്കുന്നത്. പക്ഷേ ഇത് എൽ സി ഡി ഡിസ്പ്ലേ ആണ്, എൽ ഇ ഡി ഡിസ്പ്ലേ അല്ല. എപ്പോഴും ഗെയിമിംഗ് ലാപ്ടോപ്പുകൾ ഈ പറഞ്ഞ പോലെ എൽ സി ഡി ഡിസ്പ്ലേ ആയിട്ടാണ് വരുന്നത്. ഓർക്കുക, എൽ ഇ ഡി ഡിസ്പ്ലേ വേണ്ടുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൾട്ടിമീഡിയ കൺസംഷന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നമ്മൾ മൂവിയൊക്കെ ഒരുപാട് വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു ലാപ്ടോപ്പ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് എൽ ഇ ഡി ഡിസ്പ്ലേ ആണ്. പക്ഷേ ഗെയിമിങ്ങിനാണെങ്കിൽ ഈ പറഞ്ഞ ഹയർ റിഫ്രഷ് റേറ്റുമായിട്ട് സപ്പോർട്ട് ചെയ്യുമ്പോൾ എൽ സി ഡി ഡിസ്പ്ലേ തന്നെയാണ് ലാപ്ടോപ്പുകൾ സാധാരണ കണ്ടുവരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ലാപ്ടോപ്പിന്റെ ഡിസ്പ്ലേക്ക് hundred percentage S R G B കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടുള്ള ഗുണമെന്ന് പറയുന്നത് കളർ ആക്യുറസി, കൃത്യമായിട്ടുള്ള ഒരു ആക്യുറേറ്റ് കളർ നമുക്ക് ഈ ഒരു ഡിസ്പ്ലേ റീപ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ ഇതൊരു ഗെയിമിംഗ് ലാപ്ടോപ്പ് ആയതുകൊണ്ട് തന്നെയും പവർഫുൾ മെഷീനാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫോട്ടോ എഡിറ്റിംഗ് അതുപോലെ വീഡിയോ എഡിറ്റിംഗ് പോലുള്ള കാര്യങ്ങളും വേണമെങ്കിൽ ഈ ഒരു ലാപ്ടോപ്പിൽ ചെയ്യാം.
അപ്പോൾ ഫോട്ടോ എഡിറ്റിംഗ് ഒക്കെ ചെയ്യുമ്പോൾ കളർ കറക്റ്റ് ആയിരിക്കണം. അതിന് ഈ ഒരു hundred percent S R G B നമ്മെ സഹായിക്കുകയും ചെയ്യും. മികച്ച ഗെയിമിങ്ങിന് വേണ്ടിയിട്ട് ഇതിനകത്ത് എൻവിഡിയയുടെ GeForce R T X three zero five zero എന്ന് പറയുന്ന ഗ്രാഫിക്സ് കാർഡാണ് കൊടുത്തിരിക്കുന്നത്. അതും six G B D D R six type graphics കാർഡാണ് കൊടുത്തിരിക്കുന്നത്. ഡെഡിക്കേറ്റഡ് ഗ്രാഫിക്സ് കാർഡ് കൊടുത്തിട്ടുണ്ട്, മികച്ച ഗെയിമിംഗ് എക്സ്പീരിയൻസിന് വേണ്ടി എന്ന് വേണം പറയാൻ. Bluetooth version five point two നൽകിയിരിക്കുന്ന ഈ ഒരു ലാപ്ടോപ്പിന് ഇന്റൽ കോർ I five പ്രോസസ്സറാണ്, അതും ട്വൽത്ത് ജെൻ പ്രോസസ്സറാണ് ഈ ഒരു പർട്ടിക്കുലർ മോഡലിനകത്ത് നൽകിയിരിക്കുന്നത്. കൃത്യമായിട്ട് ആ ഒരു പ്രോസസ്സറിന്റെ സീരീസ് പറഞ്ഞു കഴിഞ്ഞാൽ one two four five zero H എന്ന് പറയുന്ന പവർഫുൾ പ്രോസസ്സറാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തേർട്ടീൻ സീരീസും ഫോർട്ടീൻ സീരീസ് പ്രോസസ്സറുകളും വന്നു തുടങ്ങി. നിങ്ങൾ വിചാരിക്കും ഇതിനകത്ത് ട്വൽവ് സീരീസ് ആണല്ലോ വന്നിരിക്കുന്നത് എന്ന് ചിലപ്പോൾ ചിലർക്കെങ്കിലും തോന്നിയിട്ടുണ്ടാവും. അങ്ങനെ ട്വൽവ് സീരീസ് കുറവായി തോന്നുന്നവർക്ക് ഇതേ ജി ടി ബുക്കിന്റെ തേർട്ടീൻ സീരീസിന്റെ വേറെ ഓപ്ഷൻ ഉണ്ട്, വേറെ വേരിയന്റ് ഉണ്ട്, അത് വേണമെങ്കിൽ വാങ്ങാം. അപ്പം നമുക്ക് വില കുറഞ്ഞ് ഇല്ലേ പവർഫുൾ ഒരു പവർഫുൾ ആയിട്ടുള്ളൊരു ഗെയിമിംഗ് ലാപ്ടോപ്പ് എന്ന നിലയിൽ ഇത് ഓക്കെ ആയതുകൊണ്ടാണ് ഏഹ്, ഈ പറഞ്ഞ ട്വൽവ് സീരീസ് പ്രോസസർ എന്തായാലും ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി അത് വേണ്ടെങ്കിൽ തേർട്ടീൻ സീരീസിലേക്ക് നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. Sixteen G B L P D D R five RAM ആണ് ഈ ഒരു ലാപ്ടോപ്പിനകത്ത് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഫൈവ് ട്വൽവ് ജി ബിയുടെ എസ് എസ് ഡിയും ഇതിനകത്ത് നൽകിയിട്ടുണ്ട്. വിൻഡോസ് ഇലവൻ ഹോം എഡിഷൻ ഇതിനകത്ത് പ്രീ ഇൻസ്റ്റാൾഡ് ആണ്. അതുപോലെ തന്നെ വേർഡ്, എക്സൽ, പവർ പോയിന്റ് ഉൾപ്പെടുന്ന മൈക്രോസോഫ്റ്റ് ഓഫീസും ഇതിനകത്ത് നമുക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നുണ്ട്, ആക്ടിവേറ്റഡ് ആയിട്ടാണ് ലഭിക്കുന്നത്. അതിനുവേണ്ടി പിന്നീട് നമുക്ക് അതിന് പൈസ മുടക്കേണ്ടി വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയും അതും ഒരു നല്ല കാര്യം തന്നെയാണ്. സാധാരണ പലപ്പോഴും വില കുറഞ്ഞ ലാപ്ടോപ്പുകൾ ഈ പറഞ്ഞ എം എസ് ഓഫീസ് ഒന്നും പ്രീ ബണ്ടിലായിട്ട് വരാറില്ല. നമ്മളത് പേ ചെയ്ത് നമ്മൾ പർച്ചേസ് ചെയ്യേണ്ടതായി വരുന്നുണ്ട് പലപ്പോഴും. പക്ഷേ ഇവിടെ എന്തായാലും അങ്ങനെയല്ല. എഴുപത് വാട്ട് അവറിന്റെ വലിയൊരു ബാറ്ററിയാണ് ഇതിന് പവർ നൽകുന്നത്. അത് ചാർജ് ചെയ്യാനായിട്ട് ദേ ഇത്തരത്തിലുള്ള ഇരുന്നൂറ്റി പത്ത് വാട്ടിന്റെ ഒരു പവർ അഡാപ്റ്ററാണ് ഈ ഒരു ലാപ്ടോപ്പിനോടൊപ്പം നൽകിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അടുത്തിടെ പരിചയപ്പെട്ട പല ലാപ്ടോപ്പുകളും sixty five watt, seventy five watt, അങ്ങനെ ഹൺഡ്രഡ് what വരെയൊക്കെയുള്ള ചാർജറുകളായിരുന്നു ഞാൻ അടുത്തിടെ നിങ്ങളെ പരിചയപ്പെടുത്തിയ പല ലാപ്ടോപ്പിലും കണ്ടത്. പക്ഷേ ഇതിനകത്ത് ഇരുന്നൂറ്റി പത്ത് വാട്ടിന്റെ ചാർജർ കൊടുത്തിരുന്നത്. അപ്പോൾ അത്രയും ഫാസ്റ്റ് ചാർജിങ് ഈ ഒരു ലാപ്ടോപ്പിനകത്ത് സാധ്യമാണ്. ഈ കാണുന്ന തരത്തിലുള്ള ആർ ജി ബി ഹെഡ്സെറ്റ്, അതുപോലെ തന്നെ ഗെയിമിംഗ് ആർ ജി ബി മൗസും അതുപോലെ R G B L E D ലൈറ്റുള്ള ഈ കാണുന്ന മൗസ് പാഡും നമുക്ക് തുടക്കത്തിൽ വാങ്ങുന്നവർക്ക് ഒരു ബണ്ടിൽ ഓഫറായിട്ട് ഫ്രീ ആയിട്ട് കിട്ടും. വളരെ ലിമിറ്റഡ് പീരീഡ് ഓഫറാണ്, വളരെ കുറച്ച് ഡിവൈസുകൾക്ക് അത്തരത്തിൽ ഫ്രീ ആയിട്ട് ലഭിക്കും. അപ്പോൾ ഇമ്മീഡിയറ്റ് വാങ്ങുന്നവർക്ക് ഏകദേശം എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഈ മൂന്ന് ആക്സസറീസിനും കൂടെ. അത് നമുക്ക് ഒരു ലിമിറ്റഡ് ലോഞ്ച് ഓഫറിൽ ഈ പറഞ്ഞ ചില കുറച്ച് ഡിവൈസുകളോടൊപ്പം ഫ്രീ ആയിട്ട് ലഭിക്കും. അപ്പോൾ അത് ഇമ്മീഡിയറ്റ് വാങ്ങുന്നവർക്ക് അത് കിട്ടും, എല്ലാവർക്കും കിട്ടണമെന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഇമ്മീഡിയറ്റ് വാങ്ങിയാൽ അങ്ങനെ ഒരു ഗുണം കൂടിയുണ്ട്. അടുത്തായിട്ട് ഇതിന്റെ ഒരു പ്രൈസിംഗ് ആണ്. I five processor, അത് ട്വൽത്ത് ജെൻ പ്രോസസ്സറുമായിട്ട് വരുന്ന, അതുപോലെ ത്രീ സീറോ ഫൈവ് സീറോ എന്ന് പറയുന്ന ഗ്രാഫിക്സ് കാർഡുമായിട്ട് വരുന്ന ഈ നമ്മൾ പരിചയപ്പെട്ട മോഡലിന്റെ വില എന്ന് പറയുന്നത്, ഞെട്ടാൻ തയ്യാറായിക്കോളൂ, അമ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും അമ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മാത്രമെന്നോ? അതെ, ആ ഒരു ഗെയിമിംഗ് ലാപ്ടോപ്പ്, ഈ നിലയ്ക്കുള്ള ഒരു ഗെയിമിംഗ് ലാപ്ടോപ്പ്, അതും ആർ ജി ബി ലൈറ്റും സെറ്റപ്പും ഈ പറഞ്ഞ ആ ഒരു മൂന്ന് ആക്സസറീസും കൂടെ ഫ്രീ ആയിട്ട് കിട്ടുകയാണെങ്കിൽ അതൊരു വലിയ നേട്ടം തന്നെ. ഇനി ആ ആക്സസറീസ് കിട്ടുന്നില്ലെങ്കിൽ പോലും ഇതിന്റെ പ്രൈസിങ് കിഡിലമാണ്. പലരും നമ്മൾ ഇത്തരത്തിൽ Infinix ലാപ്ടോപ്പിന്റെ വീഡിയോ ചെയ്യുമ്പോൾ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്ത് കണ്ടിട്ടുണ്ട്, ഇതിന്റെ സർവീസ് എങ്ങനെ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ പലരും സംശയം പ്രകടിപ്പിക്കുന്നതായി കണ്ടിട്ടുണ്ട്. എന്തായാലും ലാപ്ടോപ്പ് അടിപൊളിയാണ്, അതിനകത്ത് യാതൊരു തർക്കവുമില്ല.